Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് ഞാൻ പറയുന്നത് കുറച്ച് സ്റ്റാഫ് നേഴ്സ്, അതുപോലെ ഫാർമസിസ്റ്റ്, പേഷ്യൻ്റ് കെയർ അസിസ്റ്റൻറ്റ്, അതുപോലെ staff nurse clinical research assistant vacancy, ഇങ്ങനെ കുറച്ച് വേക്കൻസികളാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വേക്കൻസികളുടെ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പേഷ്യൻ്റ് കെയർ അസിസ്റ്റൻറ്റ്, സ്റ്റൈപ്പൻഡ്, അങ്ങനെ കുറേ വേക്കൻസി ഉണ്ട്. Clinical trial coordinator, pharmacist, nuclear medicine technician, അങ്ങനെയുള്ള കുറച്ച് വേക്കൻസികളുടെയാണ് കാര്യമാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഫാർമസിസ്റ്റ് നേഴ്സ് റെസിഡൻറ്റ് എന്താണെന്ന് നോക്കാം. പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. Assistant oncology, surgical oncology, medical oncology ഒക്കെ വേക്കൻസി ഉണ്ട്. നമുക്കിവിടെ resident staff nurse apply now option click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല എന്നുള്ളതാണ് ഈ മലബാർ ക്യാൻസർ സെൻ്ററുടെ പ്രത്യേകത. ഇവിടെ എന്താണ് ബി എസ് സി നേഴ്സിംഗ് ആണോ ജി എൻ എം ആണോ, ഏജ് മുപ്പത് വയസ്സിൽ താഴെ വേണം. അതുപോലെ റെസിഡൻറ്റ് ഫാർമസിസ്റ്റ് ആണെങ്കിൽ ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം വേണം. പേഷ്യൻ്റ് കെയർ അസിസ്റ്റൻ്റ് ആണെങ്കിൽ പ്ലസ് ടു മതി. സ്റ്റാഫ് നേഴ്സ് പത്താണ് വേക്കൻസി, ഇരുപതിനായിരം രൂപയാണ് ശമ്പളം. ഓൺലൈനിൽ അപേക്ഷിക്കാം. ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തൊന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുന്നേ ആയിട്ട് അപേക്ഷിക്കുക കേട്ടോ. ഇനി അടുത്തത് വേക്കൻസി, നെക്സ്റ്റ് വേക്കൻസി നമുക്കിവിടെ വരാം. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ട് ആ ഒരു ഓക്കെ ഇതല്ല, ഓക്കെ റിസർച്ചിൻ്റെ ട്രയൽ കോർഡിനേറ്റർ എങ്ങനെ നോക്കാം. ഇവിടെ ബി എസ് സി നേഴ്സിംഗ് ആണ് എക്സ്പീരിയൻസ് ചോദിച്ചിരിക്കുന്നത്. Click here for details. B S C nursing മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്, മുപ്പത്തിരണ്ടായിരം രൂപ ശമ്പളമുണ്ട്. Clinical research associate B S C M R T മുപ്പത്തിരണ്ടായിരം രൂപ ശമ്പളം, ഒരു വേക്കൻസിയാണ്. ഇനി അടുത്ത ജോബ് ഏതാണെന്ന് നോക്കാം. Clinical trial coordinator, resident staff nurse, resident pharmacist, patient care assistant എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു പേജ് എടുത്താൽ മുഴുവനായിട്ട് ഇവിടെ തന്നെ അപേക്ഷിക്കാം. അപ്പോൾ ഈ ഒരു മലബാർ ക്യാൻസർ സെൻറ്ററിലെ വേക്കൻസിയെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ തലശ്ശേരി ക്യാൻസർ സെൻറ്ററിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ജോബിന് എന്തായാലും അപേക്ഷിക്കുക. So thank you for watching. All the best.